Vadakara Lok Sabha മണ്ഡലത്തിൽ ഇത്തവണ ലോക്സഭാ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് യു ഡി എഫ് നടത്തിയ പ്രചാരണം, ഇലക്ഷൻ പ്രചാരണം കൈവിട്ടു പോയിരുന്നു. ഇലക്ഷൻ പ്രചാരണമെന്ന് പറഞ്ഞ്, രാഷ്ട്രീയ പ്രചാരണമെന്ന് പറഞ്ഞ് അവർ നടത്തിയത് വ്യക്തി അധിക്ഷേപവും പിന്നെ വർഗീയതയും മാത്രമാണ്. വർഗീയ പ്രചാരണവും വ്യക്തി അധിക്ഷേപ പ്രചാരണവും മാത്രമാണ് അവർ നടത്തിയത്. ഇലക്ഷന് തൊട്ട് മുമ്പ് വരെ അവർക്ക് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തൊട്ട് ഞങ്ങളൊന്നും പറഞ്ഞില്ലേ, ഞങ്ങളെ വർഗീയവാദികളാക്കരുതെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് യു ഡി എഫുകാരൻ രംഗത്തെത്തി. ആദ്യം രംഗത്തെത്തിയത് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള പാലക്കാടിനുള്ള എം എൽ എ ഷാഫി പറമ്പിലാണ്. പിന്നെ യു ഡി എഫുകാരും പിന്നെ കോൺഗ്രസ്സുകാരും എല്ലാവരും എത്തി. അവസാനം ഈ വർഗീയ പ്രചാരണം നടത്തിയത് കൈവിട്ട് പോകുമെന്ന് മനസ്സിലായപ്പോഴത്തേക്കും പിന്നെ ന്യായീകരിക്കാനുള്ള ശ്രമമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ന്യായീകരണ യോഗം കഴിഞ്ഞ ദിവസം വടകരയിൽ അവർ നടത്തിയിരുന്നു. പക്ഷേ ന്യായീകരണ യോഗത്തിന് ആ യോഗത്തിന് വീണ്ടും ന്യായീകരണം കൊടുക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരും യു ഡി എഫും ഉള്ളത്. കാരണം എന്താ നമുക്കെല്ലാവർക്കും അറിയാം, ആർ എം പിയുടെ നേതാവിൻ്റെ വാഗ്വിലാസമാണ്. വാ തുറന്നു കഴിഞ്ഞാൽ അശ്ലീലവും പിന്നെ വർഗീയതയും മാത്രം പറയുന്ന രീതിയിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഇതിനെക്കുറിച്ച് ശക്തമായ ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീടിന് പടക്കം എറിഞ്ഞതിന് ബോംബേറാക്കാൻ വേണ്ടി ശ്രമം നടക്കുന്നുമുണ്ട്, അത് വേറെ അനുഭവം നടക്കുന്നുണ്ട്. പക്ഷേ അതിലല്ല ചർച്ച ഫോക്കസ് ചെയ്യേണ്ടത്. വർഗീയതയും അശ്ലീലതയും മാത്രം പറഞ്ഞ ആർ എം പി നേതാവിൻ്റെ വാഗ്വിലാസത്തെക്കുറിച്ചാണ് ചർച്ച വരേണ്ടത്. പക്ഷേ അതിനെക്കുറിച്ച് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ അങ്ങനെ ചർച്ച കൊടുക്കുന്നില്ല. ഇതിനെക്കുറിച്ചെല്ലാം സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം വി ജയരാജൻ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. നല്ല ഒന്നാന്തരം മറുപടിയാണ് ആർ എം പിക്കാർക്ക് എം വി ജയരാജൻ കൊടുക്കുന്നത്. അതിൽ എം വി ജയരാജൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നാക്കുപിഴയല്ല, ഞരമ്പ് രോഗവും ജീർണ്ണ രാഷ്ട്രീയവും. സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ ചില യു ഡി എഫ് നേതാക്കൾ ചുവപ്പ് കണ്ട കാളയെ പോലെയാണ്. ജീർണ്ണ രാഷ്ട്രീയമാണ് അവരുടെ നാക്കിലൂടെ പുറത്തു വരുന്നത്. സ്ത്രീകളെ അപമാനിക്കുക എന്നത് ചിലരുടെ ഞരമ്പ് രോഗം കൂടിയാണ്. ആർ എം പി നേതാവ് ഹരിഹരന്റെ പരാമർശം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. പീഡനത്തിനിരയായ സൂര്യനെല്ലി പെൺകുട്ടിയെ വ്യഭിചാരി എന്ന് വിശേഷിപ്പിച്ച K SUDHAKARAN ഉം അന്തവും കുന്തവും തിരിയാത്ത ഒരു സാധനമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ വിശേഷിപ്പിച്ച കെ എം ഷാജിയും ഡോക്ടർ ജോ ജോസഫിന്റെ അശ്ലീല വീഡിയോ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ പ്രചരിപ്പിച്ചപ്പോൾ ഇത്തരം വീഡിയോ കിട്ടിയാൽ ആരായാലും പ്രചരിപ്പിക്കും എന്ന് പ്രതികരിച്ച വി ഡി സതീശനും എല്ലാമാണ് ആർ എം പി നേതാവിൻ്റെ പൂർവ്വ മാതൃകകൾ. പുരുഷ കേന്ദ്രീകൃതവും സ്ത്രീകളെ ഉപഭോഗ വസ്തുവായി മാത്രം കാണുന്നതുമായ ഒരു അധോലോകത്താണ് വലതുപക്ഷമുള്ളത്. ഗൗരിയമ്മ മുതൽ ആര്യ രാജേന്ദ്രൻ വരെയുള്ളവർ വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ അധിക്ഷേപത്തിന് ഇരയായിട്ടുണ്ട്. ആർ എം പി നേതാവിൻ്റെ അശ്ലീല പ്രസംഗത്തെ വേദിയിലും സദസ്സിലും വരുന്ന കൈയടിച്ചും ചിരിച്ചും പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു നേതാക്കൾ. പിന്നീട് പ്രസംഗിച്ച ഒരാളും തങ്ങളുടെ പ്രസംഗങ്ങളിലൂടെ അയാളെ തിരുത്തിയില്ല എന്നതിൽ അതുകൊണ്ട് തന്നെ വലിയ അത്ഭുതവുമില്ല. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പദപ്രയോഗങ്ങളിലൂടെയും എഡിറ്റ് ചെയ്ത വീഡിയോകളിലൂടെയും വനിതാ സ്ഥാനാർത്ഥിയെ അധിക്ഷേപിക്കുന്ന പ്രവർത്തനമായിരുന്നു ഇലക്ഷൻ കാലത്ത് യു ഡി എഫ് വടകരയിൽ നടത്തിയത്.
മാത്രമല്ല വർഗീയതയും കൂട്ടുപിടിച്ചു. അതേ വടകരയിൽ തന്നെയായിരുന്നു ഹരിഹരന്റെ അശ്ലീല പ്രസംഗവും. കെ കെ ശൈലജ ടീച്ചറെ മാത്രമല്ല, രാഷ്ട്രീയത്തിന് അതീതമായി മലയാളികൾ ആദരിക്കുന്ന ചലച്ചിത്ര പ്രതിഭ മഞ്ജു വാര്യരെ കൂടി അധിക്ഷേപിക്കാൻ ആർ എം പി നേതാവ് തയ്യാറായി. അതുകൊണ്ടാണ് അശ്ലീല മുന്നണി എന്ന വിശേഷണത്തിന് യു ഡി എഫ് അർഹമായത്. എഫ് ബി പോസ്റ്റിലൂടെ ആർ എം പി നേതാവ് നടത്തിയ ഖേദപ്രകടനം പൊള്ളയാണ്. ആത്മാർത്ഥതയുടെ കണിക പോലും ആ ഖേദപ്രകടനത്തിലില്ല. സംഘടനാ നടപടിയുടെ ആവശ്യമില്ലെന്നാണ് ഒരു വനിതാ നേതാവ് പ്രതികരിച്ചത്. ഈ നിലപാടിലും അത്ഭുതമില്ല, നാക്കുപിഴയില്ല. പിന്തുടരുന്ന ജീർണ രാഷ്ട്രീയമാണ് ഇത്തരം നിലപാടുകൾക്ക് പിന്നിലെന്ന് ആർക്കാണ് അറിയാത്തത്? ഇത്തരം പറഞ്ഞാണ് എം വി ജയരാജൻ പോസ്റ്റിൽ അവസാനിക്കുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ജീർണ രാഷ്ട്രീയമാണ്, നാക്കുപിഴയല്ല, മനഃപൂർവ്വം സംഭവിച്ചതാണ്. അവരുടെ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകതയാണ് ഇത്തരം വാക്കുകൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചത്. മാത്രമല്ല, ഇത്തരം വാക്കുകൾ കോൺഗ്രസ്സുകാർ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ വേറെ പല എക്സാമ്പിൾ കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ മാത്രമല്ല, യു ഡി എഫിൻ്റെ നേതാക്കളുടെ പൊതുവികാരമാണ് ഇങ്ങനെ ജീർണ രാഷ്ട്രീയം പ്രയോഗിക്കുക എന്നുള്ളത്. മാത്രമല്ല, വനിതാ സ്ഥാനാർത്ഥിയാണെങ്കിൽ ആ വനിതയെ അവമാനിക്കുക എന്നുള്ളത്, അധിക്ഷേപിക്കുക എന്നുള്ളത് അതവരുടെ സ്ഥിരം പ്രവണതയാണ്, അവർ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളത്. അതിന് മറ്റൊരു ഉദാഹരണം കൂടിയാണ് കഴിഞ്ഞ ദിവസം വടകരയിൽ ആർ എം പി നേതാവിൻ്റെ വാഗ്വിലാസം മൂലം ഉണ്ടായതെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് എടുത്തു പറയുന്നുമുണ്ട്.